ഡോക്ടർ MOHAN VARGHEESE, പുടിൻ്റെ മനസ്സിൽ എന്തായിരിക്കും?
വ്ളാഡിമിർ പുടിൻ ഒരേ സമയത്ത് വില്ലനും കുറച്ചു പേർക്കെങ്കിലും നായകനുമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ്, അദ്ദേഹം ഒരു ജൂഡോ താരമാണ്, KGBയിൽ കൂടി വളർന്നു വന്നയാളാണ്.
അതെ.
പുടിൻ്റെ മനസ്സിലൂടെ എന്താണ് പോകുന്നതെന്ന് പുടിനല്ലാതെ മറ്റാർക്കും അറിയില്ല എന്നാണ് ലോകം വിശ്വസിക്കുന്നത്. പക്ഷേ പുടിൻ്റെ മനസ്സിലൊരു ദൃഢനിശ്ചയമുണ്ട്, അല്ലെങ്കിൽ യുദ്ധമുണ്ടാവില്ല. ഒരു ആണവ രാജ്യം, 6000-ലധികം ആണവ പോർമുനകളുള്ള ലോകത്തെ ഏറ്റവും ശക്തമായ ആണവ സംവിധാനമുള്ള രാജ്യം റഷ്യ വെറുതെ ഒരു യുദ്ധത്തിന് പുറപ്പെടില്ല. ഇവിടെ റഷ്യയുടെ ഒരു സ്റ്റേച്ചർ ലോക രാഷ്ട്രീയത്തിൽ താണു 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 വരുന്നു. അപ്പം അവിടെ മുൻകാലങ്ങളിൽ സോവിയറ്റ് കാലഘട്ടത്തിൽ 1990-ന് മുൻപ്, കമ്മ്യൂണിസം തകരുന്നതിന് മുൻപ് റഷ്യക്ക് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന അപ്രമാദിത്വം, ആ ഘട്ടത്തിലേക്ക് റഷ്യയെ പിടിച്ചുകൊണ്ട് പോകാനുള്ള, ഉയർത്തിയെടുക്കാനുള്ള ഒരു നിയോഗം തന്നിൽ വന്ന് ചേർന്നിരിക്കുന്നു എന്ന പുടിൻ്റെ വിശ്വാസം. ആ വിശ്വാസം കൊണ്ടാണ് ഞങ്ങളുടെ കൂടെ നിന്നിരുന്ന, ഞങ്ങളുടെ ഒരു ബഫർ സ്റ്റേറ്റ് ആയിരുന്ന, അല്ലെങ്കിൽ പാശ്ചാത്യ ലോകത്തിനും റഷ്യക്കും ഇടയിൽ ഒരു ബഫർ സോണായിരുന്ന നിഷ്പക്ഷ രാജ്യമായിരുന്ന ഉക്രൈൻ ഒരുപക്ഷെ നെയ്റ്റോയിൽ, പാശ്ചാത്യ സൈനിക സഖ്യമായ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനിൽ ചേർന്നേക്കാം. യൂറോപ്യൻ യൂണിയനിലേക്കുള്ള അവരുടെ ക്ഷണം അവിടെ കിടക്കുന്നു. ഇതെല്ലാം സംഭവിച്ചാൽ അമേരിക്കൻ സൈന്യം, നെയ്റ്റോ സൈന്യം തങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ മുട്ടി വിളിക്കും. അത്രയും വിട്ടുകൊടുക്കാനാവില്ല എന്ന ഒരു ലോജിക്ക് പുടിനുണ്ടായിരുന്നു. അതായിരിക്കണം ഒരുപക്ഷെ റഷ്യൻ വംശജർ അധിവസിക്കുന്ന ഉക്രൈൻ്റെ കിഴക്കൻ മേഖലയായ ഡൊണറ്റ്സ്ക് പ്രവിശ്യ, ലുഹാൻസ്ക് പ്രവിശ്യ, അവിടെ 80-85% റഷ്യൻ വംശജരാണ്. ആ പ്രവിശ്യകൾ കീഴടക്കുന്നതിലൂടെ പുഷ്പം പോലെ റഷ്യ കീഴടക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ അത് നടക്കാതെ പോയതിന് കാരണം അമേരിക്കയുടെ ഭാഗത്തുനിന്നും നെയ്റ്റോയുടെ ഭാഗത്തുനിന്നും ഉക്രൈന് നൽകിയ നിർലോഭമായ സഹകരണമാണ്. അതുകൊണ്ടൊരു സമാധാന ശ്രമത്തിലേക്ക് നീങ്ങണമെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ വ്യക്തിപരമായി കൂടി ചിന്തിക്കണം. അവിടെയാണ് മോദി നയതന്ത്രത്തിൻ്റെ, ഇന്ത്യൻ നയതന്ത്രത്തിൻ്റെ പ്രസക്തി. ഇവിടെയാണ് പേഴ്സണൽ ഡിപ്ലോമസി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരിക്കലും മെരുങ്ങാത്ത, മനസ്സിലെന്താണെന്ന് ആർക്കും അറിയാത്ത ഒരു വ്യക്തിയുമായി ഡീൽ ചെയ്യാൻ വ്യക്തിപരമായ സൗഹൃദത്തിന് കഴിയും. മറ്റു കാര്യങ്ങളെല്ലാം അപ്രസക്തമാകുന്ന ചില നിമിഷങ്ങളെങ്കിലും അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലുണ്ട്. അവിടെയാണ് മോദിയുടെ ഹഗ് ഡിപ്ലോമസിയുടെ പ്രസക്തി. അവിടെ ഒരേപോലെ തന്നെ ഉക്രൈനുമായും റഷ്യയുമായും സംസാരിക്കാനുള്ള ഒരു സ്റ്റേച്ചർ ഭാരതം ആർജിച്ചുവെങ്കിൽ എനിക്ക് തോന്നുന്നില്ല മറ്റൊരു രാജ്യവും അമേരിക്കയ്ക്ക് കഴിയില്ല. കാരണം അമേരിക്ക നെയ്റ്റോയുടെ നേതൃത്വത്തിലാണ്, റഷ്യയെ എതിർത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട രാജ്യമെന്ന നിലയിൽ. ചൈനയ്ക്ക് പറ്റില്ല, കാരണം ചൈന വൻ ശക്തി തന്നെയാണ്. പക്ഷേ റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ആണെങ്കിലും റഷ്യയുടെ മാത്രം ഒരിക്കലും ഉക്രൈനെ സമ്മതിക്കില്ല. പക്ഷേ ഉക്രൈൻ്റെ കൂടെ സമ്മതം ലഭിക്കണമെങ്കിൽ, റഷ്യയുടെ കൂടെ സമ്മതം ലഭിക്കണമെങ്കിൽ ഒരു പക്ഷേ ഒരു ഫോർമുല ഉണ്ടാകണം. ആ ഫോർമുല ഉണ്ടാകുന്നതിനുള്ള ഫീഡർ റൂട്ട് എന്ന് പറയുന്നത് ഇന്ത്യ കൂടി നൽകുന്ന ഒരു ചിന്തകളാണ്. ഒരു പക്ഷേ ഡൊണസ്ക് ലുഹാൻസ് മേഖലയിൽ നിന്നും റഷ്യൻ സൈന്യം ഭാഗികമായെങ്കിലും പിന്മാറുകയും ഒരു കാരണവശാലും നെയ്റ്റോയിലും യൂറോപ്യൻ യൂണിയനും ചേരില്ല എന്ന പ്രഖ്യാപനം കാറ്റഗോറിക്കായി ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ഭാഗത്തു നിന്ന് വരികയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ പരിഹരിക്കാനാവാത്ത ഒരു വിഷയമൊന്നുമല്ല. 900 ദിവസമായി തുടരുന്ന യുദ്ധം, 2.5 വർഷമായി തുടരുന്ന യുദ്ധം. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന നോക്കുകുത്തിയാകുന്ന കാഴ്ച, മറ്റൊരു രാജ്യങ്ങൾക്കും ഇടപെടാനാവാത്തൊരവസ്ഥ. ആ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ് ഭാരതത്തിന് ഒരു കൈ നോക്കാൻ സാധിക്കും. ഞാൻ വീണ്ടും പറയുന്നു, ഭാരതം മധ്യസ്ഥത വഹിക്കുന്ന രാജ്യമല്ല. നമ്മുടെ പോളിസി എന്താണ്? 1972 മുതൽ ഭാരതത്തിന്റെ വ്യക്തമായ പോളിസിയാണ് ബൈലാറ്ററലിസം. ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ ഷിംല കരാറിന് ശേഷം ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാം. പക്ഷേ അതിനൊരു പ്ലാറ്റ്ഫോം ഒരുക്കുന്ന കാര്യത്തിൽ ഭാരതത്തിന് വിമുഖതയില്ല എന്ന് പറയാതെ പറഞ്ഞു വെച്ചു. അത് ഭാഗികമായി ഉക്രൈന് കൂടി സമ്മതമാകുന്നു എന്നതുകൊണ്ടാകണമല്ലോ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉടനെ തന്നെ, അധികം വൈകാതെ തന്നെ അദ്ദേഹം ഭാരത സന്ദർശനത്തിന് സന്നദ്ധനായിരിക്കുന്നു. പുട്ടിനെ സംബന്ധിച്ചിടത്തോളം പുട്ടിന്റെ ഭാരത സന്ദർശനം ഉണ്ടാകും. അത് മാത്രമല്ല, ആ നേതൃതല ടോപ്പ് ലെവൽ സന്ദർശനങ്ങൾക്ക് മുൻപ് തന്നെ ഡിപ്ലോമാറ്റിക് തലത്തിൽ ജൂനിയർ ഓഫീസേഴ്സ് അല്ലെങ്കിൽ സെക്രട്ടറി തലത്തിലുള്ള സംഭാഷണത്തിനുള്ള വഴിയൊരുക്കുന്ന കാര്യത്തിൽ, മധ്യസ്ഥൻ എന്ന നിലയിലല്ല, വഴിയൊരുക്കുന്ന കാര്യത്തിൽ ഭാരതത്തിന് തീർച്ചയായിട്ടും റോളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പുട്ടിൻ്റെ മനസ്സിൽ എന്ത് എന്ന് അറിയാവുന്ന ആരുമില്ലെങ്കിൽ പോലും പുട്ടിൻ്റെ മനസ്സിനെ ഒരു പരിധിവരെ സ്വാധീനിക്കാൻ ഇന്ന് ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് ഭാരതത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിനായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, ഏതായാലും പുടിനും സെലൻസ്കിയും അല്ലേ ഒരു മേശയുടെ ചുറ്റിലും ഇരുന്ന് അവർ സംസാരിക്കട്ടെ. മോദി ആഗ്രഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ 140 കോടി ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ റഷ്യയ്ക്കും യുക്രൈനും ഇടയിൽ സമാധാനത്തിൻ്റെ സൂര്യൻ ഉദയം ചെയ്യട്ടെ.